നമസ്കാരം, SP Job കോപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് SBIയുടെ പ്രൊബേഷണറി ഓഫീസർ തസ്തികയുടെ വിജ്ഞാപനത്തെ പറ്റിയാണ്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണേൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണേൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പ്രൊബേഷണറി ഓഫീസർ തസ്തികയിൽ 600 ഒഴിവുകൾ അറിയിച്ചുകൊണ്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. 586 റെഗുലർ വേക്കൻസിയും 14 ബാക്ക്ലോഗ് വേക്കൻസിയുമാണ്. റെഗുലർ SC 87, ST 43, OBC 158, EWS 58, UR 240, അങ്ങനെ ടോട്ടൽ 586 റെഗുലർ വേക്കൻസിയാണുള്ളത്. 14 ബാക്ക്ലോഗ് വേക്കൻസിയും. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 16 ജനുവരി 2025-നുള്ളിൽ അപേക്ഷിക്കേണ്ടതാണ്. Phase 1 online preliminary examination March 8, March 15 തീയതികളിൽ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ നടക്കും. Phase 2 main exam April അല്ലെങ്കിൽ മെയ് 2025-ൽ നടക്കും. പ്രായം 1 ഏപ്രിൽ 2024-ന് കുറഞ്ഞ പ്രായം 21-ഉം ഉയർന്ന പ്രായം 30-ഉം. അതായത് 1/4/2003-നും 2/4/1994-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് ഡേറ്റും ഉൾപ്പെടെ. SC ST വിഭാഗത്തിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെ വയസ്സിളവും OBC കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ വയസ്സിളവും ലഭിക്കും ഉയർന്ന പ്രായപരിധിയിൽ. വിദ്യാഭ്യാസ യോഗ്യത: ഏതെങ്കിലും വിഷയത്തിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം. അവസാന വർഷ സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കും 30 ഏപ്രിൽ 2025-നകം യോഗ്യത നേടിയതിൻ്റെ രേഖ അഭിമുഖ സമയത്ത് ഹാജരാക്കാമെന്ന വ്യവസ്ഥയോടെ അപേക്ഷിക്കാൻ സാധിക്കും. 30 ഏപ്രിൽ 2025 അടിസ്ഥാനമാക്കിയാണ് യോഗ്യത കണക്കാക്കുന്നത്. സെലക്ഷൻ പ്രൊസീജിയർ: ആദ്യഘട്ടം ഓൺലൈൻ പ്രിലിമിനറി എക്സാമിനേഷനാണ്. ഇതിൻ്റെ subject English language 40 question, quantitative aptitude 30 question, reasoning ability 30 question, അങ്ങനെ 100 ക്വസ്റ്റ്യനാണ്, 100 മാർക്ക്. പരീക്ഷാ സമയം എന്ന് പറയുന്നത് ഓരോ സെക്ഷനും 20 മിനിറ്റ് വീതം, അങ്ങനെ 1 മണിക്കൂറാണ് പരീക്ഷാ സമയം.
ഫേസ് 2 ഓൺലൈൻ മെയിൻ എക്സാമിനേഷനാണ്. ഇതിൻ്റെ subject reasoning and computer aptitude 40 question, 60 mark, 50 minute. Data analysis and interpretation 30 question, 60 mark, 45 minute. General awareness, economy, banking knowledge 60 question, 60 mark, 45 minute. English language 40 question, 20 mark, 40 minute. Total 170 questions ഉണ്ടാവും. 200 മാർക്കാണ്. 3 മണിക്കൂറാണ് പരീക്ഷാ സമയം. രണ്ടാം ഘട്ടം ഡിസ്ക്രിപ്റ്റീവ് പേപ്പറാണ്. ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് പരിശോധിക്കുന്നത്. അതായത് communication skills, emails, reports, situation analysis and precise writing 50 മാർക്കിനായിരിക്കും.
രണ്ടാം ഘട്ടം ഉണ്ടാവുക 30 മിനിറ്റ് പരീക്ഷാ സമയം. ടോട്ടൽ ഫേസ് 2-ന് 250 മാർക്കായിരിക്കും ഉണ്ടാകുന്നത്. മെയിൻ എക്സാമിനേഷനിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ group exercise 20 mark, interview 30 mark, total 50 മാർക്കിനായിരിക്കും ഉണ്ടാവുക. ഫൈനൽ സെലക്ഷൻ ഫേസ് 2 മെയിൻ എക്സാമിനേഷൻ്റെയും ഫേസ് 3 സൈക്കോമെട്രിക് ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. സ്റ്റാർട്ടിംഗ് ബേസിക് പേ എന്ന് പറയുന്നത് 48,480 ആണ്. അതായത് മറ്റു ആനുകൂല്യങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് 80,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. പരീക്ഷാ കേന്ദ്രം: ഓൺലൈൻ പ്രിലിമിനറി എക്സാമിനേഷൻ കേരളത്തിലെ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ പരീക്ഷാ കേന്ദ്രങ്ങളിൽ നടക്കുന്നതായിരിക്കും മാർച്ച് 8, മാർച്ച് 15 തീയതികളിൽ. രണ്ടാം ഘട്ടമായ മെയിൻ എക്സാമിനേഷൻ കേരളത്തിലെ എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ മാത്രമായിരിക്കും നടക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിർദ്ദേശങ്ങൾ, മറ്റ് വിശദമായ വിവരങ്ങൾ അറിയുവാൻ വിജ്ഞാപനം നോക്കുക. വിജ്ഞാപനത്തിൻ്റെയും ഓൺലൈൻ രജിസ്ട്രേഷൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBIയിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ വന്നിരിക്കുന്ന ഒരു മികച്ച അവസരമാണ് ഈ റിക്രൂട്ട്മെൻറ്റ്. ബിരുദമുള്ള ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.